രാജ്യത്തിന്റെ ആയുധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി ധനുഷ് ഡോവ് ഗൺ സിസ്റ്റങ്ങളുടെ മൂന്നാം റെജിമെന്റ് വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ച് ഇന്ത്യ. ഇതിലൂടെ ആയുധശേഖരത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുകയാണ് രാജ്യം. ഇന്ത്യ പാക് ഭീകരാക്രമണം നടന്നപ്പോഴും ഇന്ത്യക്ക് വിജയിക്കാൻ കഴിഞ്ഞത് ആയുധ മികവിന്റെയും നേതൃത്വത്തിന്റെയും ശക്തി ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ത്യ പാകിസ്ഥാന്റെ വ്യോമതാവളങ്ങൾ ആക്രമിച്ച് നിലം പരിശാക്കിയതിനെ കുറിച്ച് പാക് ഉപപ്രധാനമന്ത്രി ഇന്ന് തുറന്നു പറഞ്ഞിരുന്നു. അത് ഇന്ത്യൻ ആയുധശേഖരത്തിന്റെ കരുത്ത് കാണിക്കുന്നതിന്റെ തെളിവാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ഇറാൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ആയുധങ്ങളുടെ ആവശ്യകതയെക്കുറിച്ചുള്ള ഒരു അവബോധം കൃത്യമായി ഇന്ത്യക്കുണ്ട്. എന്ത് വില കൊടുത്തും ഭാരതീയരുടെ ജീവൻ രക്ഷിക്കുക എന്നതാണ് രാജ്യത്തിന്റെ പ്രഥമ ലക്ഷ്യം. 1980കളിൽ വാങ്ങിയ സ്വീഡിഷ് ബോഫേഴ്സ് തോക്കിന്റെ തദ്ദേശീയമായി നവീകരിച്ച തോക്കാണ് ധനുഷ്. 36 കിലോമീറ്റർ ദൂരപരിധിയുള്ള 155 mm 45 കാലിബർ ഡോവ് ആർട്ടിലറി തോക്കാണ് ധനുഷ്. പ്രത്യേക വെടിമരുന്ന് ഉപയോഗിച്ച് 38 കിലോമീറ്റർ ദൂരപരിധി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ധനുഷിന്റെ രണ്ടാം റെജിമെന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതായും മൂന്നാം യൂണിറ്റിലുള്ള കുറച്ചെണ്ണം ലഭിച്ചതായും ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ധനുഷിന്റെ ഓരോ റെജിമെന്റ് യൂണിറ്റുകളിലും 18 ഗൺ സിസ്റ്റങ്ങളാണ് ഉൾപ്പെടുന്നത്. 2019 പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് ഓർഡിനൻസ് ഫാക്ടറി ബോർഡായിരുന്ന Advanced Weapons and Equipment India ലിമിറ്റഡിന്റെ അനുമതി നേടിയതോടെ ധനുഷ് പീരങ്കികളുടെ വൻതോതിലുള്ള ഉത്പാദനമാണ് നടക്കുന്നത്. 1260 കോടി രൂപയുടെ കരാറാണിത്. 2026 മാർച്ചിനുള്ളിൽ ധനുഷ് 155 mm/45 കാലിബർ ഡോഗ് ഹോവിറ്റ്സർ എത്തിക്കണമെന്നായിരുന്നു കരാർ. ജബൽപൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Advanced Weapons and Equipment India Limited ആണ് ഇതിന്റെ നിർമ്മാതാക്കൾ. എന്നാൽ എല്ലാ കരാർ പ്രകാരമുള്ള എല്ലാ സിസ്റ്റങ്ങളും കൃത്യസമയത്ത് ലഭിക്കാൻ സാധ്യത കുറവാണെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. 2026 ആകുമ്പോഴേക്കും ഇന്ത്യൻ സൈന്യത്തിന് കൈമാറേണ്ടിയിരുന്ന 114 ധനുഷ് ആർട്ടിലറി ഗൺ സിസ്റ്റങ്ങളും ലഭിക്കാൻ സാധ്യതയില്ലെന്ന് ഏഷ്യാനെറ്റ് ന്യൂസബിൾ ഇംഗ്ലീഷ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ലഭിക്കാനുള്ള 114 തോക്കുകളിൽ 6 എണ്ണം അടങ്ങുന്ന ആദ്യ ബാച്ച് 2019 ഏപ്രിൽ 8-ന് ഔദ്യോഗികമായി സൈന്യം ഏറ്റുവാങ്ങിയിരുന്നു. 2022 മുതൽ ആരംഭിച്ച റഷ്യ ഉക്രൈൻ സംഘർഷത്തെ തുടർന്നുണ്ടായ സാങ്കേതിക തടസ്സങ്ങളാണ് ഈ തോക്കിന്റെ വിതരണം വൈകുന്നതിലെ പ്രധാന കാരണമെന്നും റിപ്പോർട്ടുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ ദീർഘദൂര പീരങ്കിയാണ് ധനുഷ് 155 mm/45 calibre towed gun system. Bofors 155/mm/39 കാലിബറിന്റെ പുതുക്കിയ വേർഷനാണിത്. 36-38 കിലോമീറ്റർ സ്ട്രൈക്ക് റേഞ്ചുള്ള ഈ സിസ്റ്റത്തിന് മികച്ച ഫയർ റേറ്റുമുണ്ട്. ധനുഷിന് വരുന്ന വില ഏകദേശം 14 കോടി രൂപയാണ്. ലോകമെമ്പാടുമുള്ള നിരവധി സൈന്യങ്ങൾ ഉപയോഗിക്കുന്ന അത്യാധുനിക ആയുധ സംവിധാനങ്ങളുമായും താരതമ്യപ്പെടുത്താവുന്ന ഒന്നാണ് ധനുഷ്. എല്ലാ ഭൂപ്രദേശങ്ങളിലും ധനുഷ് ഉപയോഗിക്കാനാകും. Global positioning system, gun recording, inertial navigation system, on board ballistic കമ്പ്യൂട്ടറൈസേഷനുകൾക്കുള്ള tactical computer, on board missile വെലോസിറ്റി റെക്കോർഡിംഗ് എന്നിവയും ധനുഷിനെ മികവുറ്റതാക്കുന്നു. Camera, thermal imaging, laser range finder എന്നിവയുള്ള ഒരു ഓട്ടോമേറ്റഡ് ഗൺ സൈറ്റിംഗ് സിസ്റ്റവും ധനുഷിലുണ്ട്. എത്ര ദുഷ്കരമായ ഭൂപ്രകൃതിയിലെത്തിക്കാനും പകലും രാത്രിയും ശത്രുസ്ഥാനങ്ങൾ ലക്ഷ്യമിടാനും ധനുഷ് സജ്ജമാണ്. അതേസമയം പ്രതിരോധ ഇറക്കുമതിയുടെ കാര്യത്തിൽ മുൻനിര രാജ്യങ്ങളിൽ ഒന്നായിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആയുധ ഇറക്കുമതി രാജ്യമാണ് ഇന്ത്യയെന്ന് ചില റിപ്പോർട്ടുകൾ സമീപകാലത്തായിരുന്നു വന്നിരുന്നത്. ഈ ആയുധങ്ങളിൽ ഭൂരിഭാഗവും സഹായമായി നൽകിയിട്ടുണ്ട്. മൊത്തം ആയുധ ഇറക്കുമതിയിൽ ഇന്ത്യയുടെ പങ്ക് 83%. ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന 162 രാജ്യങ്ങളിൽ 5 രാജ്യങ്ങൾക്ക് മാത്രമാണ് മൊത്തം ആയുധ ഇറക്കുമതിയിൽ 35% വിഹിതമുള്ളത്. 2015-19 അപേക്ഷിച്ച് 2020-24-ൽ ചൈനയുടെ ആയുധ ഇറക്കുമതി 3-ൽ 2 കുറവുണ്ടായി. കണക്കനുസരിച്ച് 2020-24-ൽ ലോകത്തിലെ മൊത്തം ആയുധ കയറ്റുമതിയിൽ 25 വലിയ ആയുധ കയറ്റുമതിക്കാരായിരുന്നു US എന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk Karma News.